അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ മുത്ത് റസൂലിൻ്റെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷമാണ് വിഷയത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ്. അപ്പം നിങ്ങൾക്കും വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആ പത്ത് സ്വലാത്ത് നിങ്ങൾക്കും ചൊല്ലാലോ. ഇനി നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ മറന്നു പോയാൽ എൻ്റെ കൂടെയായിട്ട് പത്ത് സ്വലാത്ത് ചൊല്ലാം. അതിനുള്ള കൂലി നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് എനിക്കും കൂടി കിട്ടുമല്ലോ. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പത്ത് സ്വലാത്ത് കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് കാര്യമാണ് പറയാൻ വന്നത് ആ ഒരു കാര്യത്തിലേക്ക് കടക്കുകയുള്ളൂ കേട്ടോ. അപ്പം സ്വലാത്ത് തുടങ്ങാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് വീഡിയോ ഞാൻ പറയുന്ന കാര്യം, നമ്മുടെ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ചിലരുടെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടും, ചിലർ ചിലരുടേതാണെങ്കിൽ അങ്ങനെ കിടക്കും. പണത്തിൻ്റേതായ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ നമുക്കത് നേടാൻ കഴിയില്ല, നമുക്ക് ആ കാര്യം നടക്കില്ല, അങ്ങനെയൊക്കെ കരുതുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം ദിക്റ് യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മാണ്. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു ഇസ്മിനെ നിങ്ങൾ പാതിരാത്രി സമയത്ത്, രാത്രി സമയത്ത്, ഇനി നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ് നിങ്ങൾ എങ്കിൽ ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആയിരം തവണ യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്നിങ്ങനെ ആ ഒരു ഇസ്മിനെ ഉരുവിടുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്ത് പ്രയാസമാണോ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്നത്, ഏത് പ്രയാസമാണോ നിങ്ങൾ നേരിടുന്നത്, ഓരോരുത്തരുടെ പ്രയാസം അവന് മാത്രമാണ് അറിയുകയുള്ളൂ അല്ലേ? ഓരോ പ്രയാസങ്ങളുണ്ടാവും, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, കടം വന്ന് കുന്നുകൂടിയിട്ടുള്ള പ്രയാസമുണ്ടാവും, മനസ്സമാധാനം ഉണ്ടാവില്ല കടം വന്നാൽ അല്ലേ? ഉറക്കമുണ്ടാവില്ല, മനസ്സിനൊരു സുഖമുണ്ടാവില്ല. എന്താ ചെയ്യുക റബ്ബേ, എൻ്റെ ഈ കടം വീട്ടാൻ ഞാൻ എന്ത് ചെയ്യും റബ്ബേ, ആരോടാണ് റഹ്മാനെ ഞാൻ പറയുക, അങ്ങനെയൊക്കെയുള്ള വേവലാതികളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ, ഇനി കല്യാണം ശരിയാവാതെ പ്രയാസപ്പെടുന്നവരായിക്കോട്ടെ, അതുപോലെ തന്നെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നത്, മനസ്സിന് വിഷമം അനുഭവിക്കുന്നവർ, ഇനി ഭർത്താക്കന്മാരുടെ ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മാനസികമായ ഓരോരോ പ്രയാസം ഭർത്താവിനാലുള്ള, ഇനി മക്കൾ, അങ്ങനെയൊക്കെ കമൻ്റ് ഇടുന്നവരുണ്ട്. മക്കളാൽ പ്രയാസമാണിത്ത, മകൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, നിസ്കരിക്കുന്നില്ല, ചീത്ത കൂട്ടുകെട്ടാണ്, അങ്ങനെയുള്ളൊക്കെ പ്രയാസം നിങ്ങൾക്കുണ്ട്. ആ ഒരു പ്രയാസം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വെച്ചിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന സമയത്ത്, പാതിരാത്രി സമയത്താണ് ഇതിനെ ചൊല്ലേണ്ടത്. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആയിരം തവണ യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്നിങ്ങനെ നിങ്ങൾ ആ വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ, ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ആ ഒരു കാര്യം, നിങ്ങൾ ഏത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് സമാധാനം നൽകുന്നതാണ്. അപ്പം നിങ്ങളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ എന്ന്, ഇനി നിസ്കരിക്കുന്നവരാണ് അല്ല എങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ നിസ്കരിക്കണം, തഹജ്ജുദ് നിങ്ങൾ നിലനിർത്തണം എല്ലാ ദിവസവും. ഒരുപാട് പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ പരിഹാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഒരു നാല് മണി സമയത്തൊന്ന് എണീറ്റ് നിസ്കരിച്ചാൽ മതി. നാല് മണി സമയത്തോ അല്ലെങ്കിൽ സുബഹി ബാങ്കിൻ്റെ മുന്നേ ആയിട്ട്, സുബഹി ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളൊന്ന് ഉറങ്ങി ഒന്ന് ഉറങ്ങിപ്പോയി, നമ്മൾ സാധാ കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങി എണീറ്റ് അങ്ങനെ നിസ്കരിക്കുക. ഒന്ന് ഉറങ്ങണം, ഉറങ്ങി എണീറ്റിട്ടാണ് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കേണ്ടത്. അപ്പം നിങ്ങൾ ഒരുപാട് പ്രയാസം, എന്നും സമാധാനമില്ലാത്ത ജീവിതമാണ്, ബുദ്ധിമുട്ടാണ്, മനസ്സിന് സമാധാനമില്ല, കുടുംബത്തിൽ സുഖമില്ല, അങ്ങനെയൊക്കെ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാത്ത ഒരാളാണ് എങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ തഹജ്ജുദ് ഒന്ന് നിലനിർത്തി നോക്കൂ. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞില്ലേ സ്വലാത്തിൻ്റെ കാര്യം, അതേപോലെ തന്നെയാണ് ഈ തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മുടെ എല്ലാ പ്രയാസത്തിനും സമാധാനം കിട്ടും. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെയുണ്ട്, ദാരിദ്ര്യമുണ്ടാവില്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല, മനസ്സിന് സമാധാനമുള്ള ജീവിതമുണ്ടാവും. അപ്പോൾ തഹജ്ജുദ് നിലനിർത്തി നോക്കുക നിങ്ങൾ. ഇത് തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിസ്കാരം നിർത്തും ചെയ്യരുത് കേട്ടോ.
നിസ്കാരം സ്റ്റോപ്പ് ആവരുത്. എല്ലാ ദിവസവും മുടങ്ങാതെ തഹജ്ജുദ് നിങ്ങൾ നിസ്കരിച്ചു പോകണം. ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഒരു ഇസ്മിനെ ആയിരം തവണ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേപോലെ ഒന്ന് നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കൂ നിങ്ങൾ. തീർച്ചയായിട്ടും ഇതിന് ഉത്തരം ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയതാണ്. എന്ത് മാനസികമായിട്ടുള്ള പ്രയാസത്തിനാണോ ഉദ്ദേശം വെച്ചിട്ടാണോ ഈ ഒരു കാര്യം ചെയ്യുന്നത്, ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ ചൊല്ലുന്നത്, അതേ രൂപത്തിൽ ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയ ഒരു ഇസ്മാണിത്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്താണ്, സമയം പാതിരാത്രി സമയത്താണ് ഇത് ഏറ്റവും ഉത്തമം ഇത് ചൊല്ലൽ. എന്നാലേ ഇതിൻ്റേതായിട്ടുള്ള ഉത്തരം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഇതിനുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരുകയുള്ളൂ. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ നിലനിർത്തി നോക്കുക. ഒരു രണ്ട് ദിവസമൊക്കെ ചിലപ്പം നിസ്കരിക്കാൻ ഉറക്കിൽ നിന്ന് എണീക്കാനൊക്കെ മടി തോന്നും. എന്നാലും നിങ്ങളെ മനസ്സിലെ പ്രയാസം അങ്ങോട്ട് വന്നാൽ നിങ്ങൾ താനേ എണീക്കും, അല്ലേ? അല്ലേ? നമുക്ക് മാനസികമായിട്ടുള്ള ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉറക്കമുണ്ടാവില്ല. അഥവാ ഒന്ന് നമ്മൾ ഉറങ്ങിപ്പോയാൽ ഉറക്കം എണീറ്റാൽ നമ്മുടെ മനസ്സിൽ ആ ചിന്തയായിരിക്കും വരിക, അല്ലേ? റബ്ബേ, എൻ്റെ അവസ്ഥ എന്താണ്, എന്താ ഞാൻ ചെയ്യുക, അങ്ങനെയുള്ളൊരവസ്ഥ നമുക്ക് വരും. ആ ഒരവസ്ഥയൊക്കെ വരുന്ന സമയത്ത് ഒന്ന് എണീറ്റിട്ട് വുളു എടുത്തുകൊണ്ട് ഒരു രണ്ട് റക്അത്ത്, ഇനി രണ്ട് മണിക്കായിക്കോട്ടെ നിങ്ങൾ എണീക്കുന്നത്, രണ്ട് മണിക്ക് നിസ്കരിക്കാം നിങ്ങൾക്ക്. പാതിരാത്രി രണ്ട് മണിക്കൊക്കെ നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് നിങ്ങളെ പ്രയാസം പൊട്ടിക്കരഞ്ഞുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് ഉത്തരം കിട്ടും. ആ ഒരു തഹജ്ജുദ് നിസ്കരിച്ചിട്ടുള്ള ശേഷമുള്ള ദുആക്ക് തന്നെ ഉത്തരം ഉറപ്പാണ്. എനിക്കൊക്കെ എത്രയോ അനുഭവമുണ്ട്. ഓരോ കാര്യങ്ങൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം വിചാരിച്ചതുപോലെ ആ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാറുണ്ട്. ഈ പറഞ്ഞ ഈ ഒരു ഇസ്മും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളെ ജീവിതത്തിൽ സമാധാനമില്ലാത്ത ജീവിതമാണോ നിങ്ങളുടേത്? സമാധാനം ഉണ്ടാവും. കടമാണോ നിങ്ങൾക്കുള്ളത്? കടം വീട്ടാനുള്ള വഴി അള്ള കാണിച്ചു തരും. നിങ്ങളുടെ മക്കൾ മോശമായ രീതിയിലാണോ പോകുന്നത്? മക്കൾ നല്ല മക്കളായി നല്ല അള്ള പറഞ്ഞതുപോലെ കേട്ട് നമസ്കരിച്ച് നടക്കുന്ന മക്കളായി തീരും, ഉറപ്പാണ്. കുഞ്ഞില്ലാതെ ഒരു കുഞ്ഞിനെ കിട്ടാനുള്ള പ്രയാസത്തിലാണോ? കുഞ്ഞിനെ അള്ളാഹു നിങ്ങൾക്ക് നൽകും. നിങ്ങളെ ജീവിതത്തിൽ സന്തോഷമില്ലേ? ഭാര്യ ഭർത്താക്കന്മാരെ ജീവിതത്തിൽ സന്തോഷമില്ലാത്ത ജീവിതമാണോ നിങ്ങളുടേത് എങ്കിൽ അള്ള നിങ്ങളുടെ ജീവിതത്തിൽ സമാധാന സന്തോഷവും ഉണ്ടാവും. പരസ്പര സ്നേഹമില്ലാത്ത കുടുംബമാണെങ്കിൽ കുടുംബത്തിൽ സ്നേഹമുണ്ടാവും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഒന്ന് നിസ്കരിച്ച് നോക്കൂ. ഒരു ഒരാഴ്ച അടുപ്പിച്ച്, ഒരു പത്ത് ദിവസം അടുപ്പിച്ച് തഹജ്ജുദ് നിസ്കാരം ഒന്ന് നിലനിർത്തി നോക്കൂ. താനേ പിന്നെ നിങ്ങൾ നിസ്കരിക്കും. നിസ്കരിക്കാതെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം മനസ്സമാധാനം കിട്ടും നിസ്കരിച്ചാൽ.
ഒരു അതുവരെ ഒരു സമാധാനമില്ലാത്ത മനസ്സായിരിക്കും നമ്മുടേത്. ഈ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കൽ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം അള്ള തരും. അള്ള മനസ്സിന് സമാധാനം തരും. നിങ്ങളെ ഓരോ പ്രയാസം ഇങ്ങനെ അള്ളാഹു തീർത്തു തരും. ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും അള്ള തീർത്തു തരും. തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് പറഞ്ഞോളി, അള്ള തീർത്തു തരും. അല്ലാതെ നമ്മളെ ഓരോ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമൊക്കെ ഓരോരുത്തരോട് പറഞ്ഞിട്ട് അതിലൊരു കാര്യവുമില്ല. ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അവരും കൂടി അറിയാമല്ലാതെ അള്ളാഹിനോട് നിങ്ങൾക്ക് എന്തും പറയാം. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പറഞ്ഞോളി, തീർച്ചയായിട്ടും അള്ളാഹ് അതിന് നിങ്ങൾക്ക് സമാധാനം തരും. അള്ളാഹു അല്ലേ നമ്മുടെ കാര്യത്തിനൊക്കെ സമാധാനം തരുന്നത്. എല്ലാ കാര്യവും അള്ളാഹു എല്ലാത്തിനും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരും. തഹജ്ജുദ് നിസ്കാരം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുക. തഹജ്ജുദ് ഞാൻ പറത്തെ നേരത്തെ പറഞ്ഞതുപോലെ സമാധാനമില്ലാത്ത മനസ്സ് ഉള്ള സമയത്ത് ഒരു പ്രയാസമൊക്കെ നമ്മുടെ മനസ്സിലങ്ങോട്ട് തട്ടിയാൽ ചില ആൾക്കാരുണ്ട് അങ്ങനെ ഒരു എന്താ ഭക്ഷണം കഴിക്കില്ല, ഉറക്കില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ വുളു എടുത്തുകൊണ്ട് ഒരു രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക. നമുക്ക് ആ പാതിരാത്രി സമയത്ത് വേറൊരു നല്ല കാര്യമാണിത്. മക്കളും ഉണ്ടാവില്ല, ഭർത്താവ് മക്കൾ അതൊക്കെ അവരൊക്കെ ഉറങ്ങുന്ന സമയമായിരിക്കും. അപ്പോൾ ചിലർക്കുണ്ട്, എൻ്റേതാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്ന സമയത്ത് കരയുന്നത് വേറെ ആരോ കാണുന്നത് എനിക്കിഷ്ടമല്ല, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് പറഞ്ഞ് അള്ളാഹിനോട് കരയുക, വേറെ ആരും അത് കാണാനില്ല. അള്ളാഹുവിനോട് ആ ഒരു സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ യാ അർഹമർ റാഹിമീൻ എന്നുള്ള ഇസ്മ ആയിരം തവണ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. മനസ്സിൽ എന്നാലിന്ന പ്രശ്നം, എന്നാലിന്ന പ്രയാസം, എന്താണ് നിങ്ങളെ പ്രശ്നം, ആ ഒരു പ്രശ്നം മനസ്സിൽ വെച്ച് ഈ ഒരു ഇസ്മ ആയിരം തവണ ഒന്ന് നിങ്ങൾ തുടർച്ചയായിട്ടൊന്ന് നിസ്കാ ഈ പറഞ്ഞ തഹജ്ജുദ് നിസ്കാരവും നിസ്കരിക്കുക, ഈ ഒരു ഇസ്മും ചൊല്ലുക ആയിരം തവണ. അതുപോലെ സ്വലാത്ത് ഒരു ദിവസം പോലും മറക്കണം. ഞാനിപ്പം ഞാൻ ഞാൻ തന്നെ മനസ്സിൽ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്കെൻ്റെ മനസ്സിൽ വന്നതാണിത് കേട്ടോ. ഞാൻ വീഡിയോ പറയുന്ന സമയത്ത് പത്ത് സലാത്ത്, അതിൽ കൂടുതൽ സലാത്ത് ചെല്ലുന്ന സമയത്ത് എനിക്ക് ചെല്ലാൻ ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ സലാത്ത്. നിങ്ങളെ കൂടെ എൻ്റെ കൂടെ ചെല്ലാൻ നിങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇനിയും സലാത്തിൻ്റെ എണ്ണം കൂട്ടും. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് സലാത്ത് ചെല്ലാൻ. അപ്പോൾ ഇതിൽ ഞാൻ ചൊല്ലുന്ന സമയത്ത് വീഡിയോ ലെങ്ത്തായി പോവും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പത്ത് സലാത്താക്കിയത്. നൂറ് സലാത്തൊക്കെ ചെല്ലാൻ എനിക്കൊരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. നമുക്കിങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്ന ഇതൊക്കെ ഇങ്ങനെ ഒരുമിച്ചായിട്ട് നമുക്ക് ചെല്ലുന്ന വീഡിയോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് സ്ത്രീകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. സ്ത്രീകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ സഹോദരിമാർ, ഉമ്മമാർക്ക് അനുവാദമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാണ് സ്വലാത്ത് ചെല്ലുന്നത് എങ്കിൽ നമുക്ക് ഇങ്ങനെ സ്വലാത്ത് ഒരു നൂറ് തവണ സ്വലാത്ത്, നമുക്ക് ഓരോരോ ദിവസം ഓരോ സ്വലാത്ത് അങ്ങനെയായിട്ട് നമുക്ക് ചെല്ലാം. താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ. അങ്ങനെ ചെല്ലാൻ താല്പര്യമുള്ളവരുണ്ടാവും സ്വലാത്ത് ചെല്ലാൻ. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ മനസ്സിൽ വന്നതാണ്, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് തുടങ്ങട്ടെ എന്ന്. അപ്പോൾ എനിക്കിഷ്ടമുള്ള സ്വലാത്താണ് ഞാൻ ഇന്നിവിടെ ചൊല്ലിയിട്ടുള്ളത്. ഞാൻ സ്ഥിരമായിട്ട് ചെല്ലുന്ന സ്വലാത്തുമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ഇത്ത നിങ്ങൾ ഏത് സ്വലാത്താണ് ചെല്ലുന്നത്, ഏത് സ്വലാത്താണ് ചെല്ലേണ്ടത് എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, എത്രയോ സ്വലാത്ത് നമുക്ക് ചെല്ലാമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വലാത്ത് ഏതും ചെല്ലാം. ഏത് സ്വലാത്താണോ നിങ്ങൾക്ക് ചെല്ലാൻ താല്പര്യം ആ സ്വലാത്തൊക്കെ നിങ്ങൾക്ക് ചെല്ലാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരം നിലനിർത്തുക. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അർദ്ധരാത്രി സമയത്ത് യാ അർഹമർ റാഹിമീൻ എന്ന ഒരു ഇസ്മ ആയിരം തവണ നിങ്ങളെ മനസ്സിൽ പ്രയാസം വെച്ചുകൊണ്ട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ സമാധാനം തരണേ, എൻ്റെ പ്രയാസം തീർക്കണേ, എൻ്റെ കടം വീട്ടണേ, എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാവണേ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാക്കണേ, മക്കളെ സ്വഭാവം നന്നാക്കണേ, അങ്ങനെ അള്ളാഹുവിനോട് ദുവാ ചെയ്ത് ദുവാ ചെയ്ത് ദുവാ ചെയ്ത് നിങ്ങൾക്ക് അള്ളാഹ് നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹ് തീർത്ത് തരും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ ഞാൻ സ്വലാത്തിൻ്റെ കാര്യം പറഞ്ഞത് പ്രത്യേകമായിട്ട് ഒന്നുകൂടി പറയാണ്, സ്വലാത്ത് പത്തെണ്ണമെല്ലാം ഒരു നൂറെണ്ണം ആക്കണം, അല്ലെ നൂറെണ്ണം ലെങ്തായി പോവാൻ മതി, അല്ലെങ്കിൽ ഒരു അൻപതെണ്ണം, അല്ലെ ഒരു മുപ്പത്തി മൂന്നെണ്ണം ആക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എത്ര തവണയാണ് ഓരോ വീഡിയോ തുടങ്ങുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലേണ്ടത്, ആ ഒരു എണ്ണം നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളോട് എല്ലാവരോടും ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, ദുആ വസിയത്തോടെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.